ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നും രാവിലെ ഞാൻ അഡീനിയം പ്ലാന്റ്സുകളുടെയൊക്കെ അടുത്ത് പോയി നോക്കാറുണ്ട് കേട്ടോ. ഇതുപോലെ വിത്തുകളൊക്കെ ആയി നിൽക്കുകയല്ലേ, അപ്പോൾ എല്ലാം പാകപ്പെട്ട് വന്നിട്ടുണ്ടോ എന്നാണ് രാവിലെ തന്നെ നോക്കാറുള്ളത്. അപ്പോൾ എനിക്ക് എൻ്റെ അഡീനിയം വിത്തുകളിൽ ആദ്യം ഉണ്ടായ വിത്തുകൾ തണ്ട് ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വിത്തുകളാണ് ആദ്യമായി നല്ല രീതിയിൽ വിളഞ്ഞ് പൊട്ടി വരിക എന്ന പ്രതീക്ഷയോടെയാണ് ഞാൻ കാത്തിരുന്നത്. ഇപ്രാവശ്യം അഡീനിയം വിത്തുകളെല്ലാം ഉണ്ടായതിൽ ഏറ്റവും കൂടുതലായിട്ടുണ്ടായത് വെള്ള അഡീനിയത്തിൻ്റെ വിത്തുകളാണ് കേട്ടോ. ധാരാളം ചെടികളിൽ എനിക്ക് അഡീനിയത്തിൻ്റെ വെള്ള വിത്തുകൾ കിട്ടിയിട്ടുണ്ട്. അഡീനിയം പ്ലാന്റ്സിൽ ധാരാളം പൂക്കളൊക്കെ ഉണ്ടായിട്ട് ഈ പൊഴിയുന്ന ഈ ഒരു ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ അഡീനിയത്തിൻ്റെ വിത്തുകളൊക്കെ ഉണ്ടായി വരുന്നത്. പക്ഷേ എൻ്റെ അഡീനിയം പ്ലാന്റുകളിൽ ധാരാളം പൂക്കളൊന്നും ഉണ്ടാവാത്ത പ്ലാന്റിൽ പോലും എനിക്ക് വിത്തുകളായി കിട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ അഡീനിയം പ്ലാന്റ്സിൽ ഞാൻ ആദ്യം ഒരു വിത്തുകളൊക്കെ കാണിച്ചില്ലേ, ആ വിത്തുകളാണ് ആദ്യമായിട്ടുണ്ടായത്. അതായിരിക്കും ആദ്യം വിളയുന്നതെന്ന് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ദാണ്ട് ഈ ഒരു വിത്തുകളാണ് കേട്ടോ എനിക്ക് ആദ്യം വിളഞ്ഞു കിട്ടിയത്. അഡീനിയത്തിൻ്റെ വിത്തുകൾ നല്ല രീതിയിൽ പാകപ്പെട്ട് കഴിയുമ്പോൾ ദാണ്ട് ഇതുപോലെ പൊട്ടിക്കേറി വരും. അപ്പോഴേ നമ്മൾ അത് ആ ചെടിയിൽ നിന്നും വേർതിരിച്ചെടുക്കേണ്ടതാണ്. ഈ ഒരു പ്ലാന്റിലെ വിത്തുകൾ ഞാൻ ഉദ്ദേശിച്ചതിലും നേരത്തെ തന്നെ ഇതുപോലെ പൊട്ടിക്കീറി വന്നതുകൊണ്ട് തന്നെ മനസ്സിലായിട്ടുണ്ടായിരുന്നു എനിക്ക് ഇതിനകത്ത് കൂടുതലും ഹെൽത്തി അല്ലാത്ത വിത്തുകളായിരിക്കും ഉണ്ടായിരിക്കുന്നത് എന്ന്. നല്ല രീതിയിലുള്ള വിത്തുകൾ കിട്ടണമെങ്കിൽ നല്ല രീതിയിൽ തന്നെ പാകപ്പെട്ടതിന് ശേഷം മാത്രമേ അത് പൊട്ടിക്കീറി വരികയുള്ളൂ. ഇതിപ്പോൾ നേരത്തെ തന്നെ പൊട്ടിക്കീറിയപ്പോഴേ നമുക്ക് മനസ്സിലാക്കാം കേട്ടോ, ഇതിനകത്ത് എല്ലാം തന്നെ നല്ല വിത്തുകളായിരിക്കത്തില്ല. കാരണം നമ്മൾ സ്ഥിരമായിട്ട് അഡീനിയം വിത്തുകൾ കൈകാര്യം ചെയ്യുന്നതായതുകൊണ്ടാണ് നമുക്കത് പെട്ടെന്ന് മനസ്സിലായത്. ആദ്യമായിട്ട് അഡീനിയം വിത്തുകൾ എടുക്കുന്നവർക്ക് അത്ര പെട്ടെന്ന് അത് മനസ്സിലാവണമെന്നില്ല. അഡീനിയം വിത്തുകൾ നമ്മൾ പുറമേ നിന്ന് കാണുമ്പോൾ രണ്ട് ആനക്കൊമ്പുകളുടെ ഷേപ്പിലുള്ള രണ്ട് വിത്തുകൾ മാത്രമേ കാണാറുള്ളൂ. എന്നാൽ ദാണ്ടി ഇത് വിളഞ്ഞതിന് ശേഷം ദാണ്ടി ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഇതിനകത്തെ വിത്തുകൾ. ഒരു വിത്തിനകത്ത് നിന്ന് തന്നെ നമുക്ക് ഒരു പത്ത് നൂറ്റമ്പത് അല്ലെങ്കിൽ ഒരു ഇരുന്നൂറ് അത്രയേറെ തൈകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതായത് നല്ല ഹെൽത്തി ആയിട്ടുള്ള വിത്തുകളാണ് നമുക്ക് ലഭിക്കുന്നതെങ്കിൽ. അല്ലാതെയുള്ളതാണെങ്കിൽ നമുക്കത്രയും കിട്ടത്തില്ല. അതുപോലെ തന്നെ നമ്മളത് വളർത്തിയെടുക്കുന്ന രീതി അനുസരിച്ചും എടുക്കും. അതായത് അഡീനിയം വിത്തുകൾ നമ്മൾ നല്ല രീതിയിൽ പാകി അത് കിളർപ്പിച്ചെടുക്കുകയും വേണം. അപ്പം ദാണ്ടെ ഇത് കണ്ടോ, ഇതിനകത്ത് രണ്ട് ടൈപ്പിലെ വിത്തുകളുണ്ട്. ഇത് കണ്ടേ, നല്ല ഹെൽത്തി അല്ലാത്ത വിത്തുകളാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് കയ്യിലെടുക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഹെൽത്തി ആയിട്ടുള്ള വിത്തുകളും അതുപോലെ ഹെൽത്തി അല്ലാത്ത വിത്തുകളും. രണ്ടിൻ്റെയും വ്യത്യാസം കണ്ടില്ലേ? ഒന്നാണെങ്കിൽ നല്ല കനമുള്ള വിത്തുകളാണ്, അതാണ് നല്ല പ്ലാന്റുകളൊക്കെ ഉണ്ടായി വരാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് വിത്തുകൾ കിളിർത്ത് കിട്ടത്തില്ല.
ഈ ചെറിയ രണ്ട് വിത്തുകളുടെ രണ്ട് സൈഡിലായിട്ട് കണ്ടില്ലേ അപ്പൂപ്പൻ താടികൾ പോലെയുള്ള ഇത്, അത് ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഈ ഒരു സീഡൊക്കെ നമ്മൾ വിളയുന്നതിന് മുന്നേ തന്നെ ഇതിനകത്ത് റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുന്നത്. അല്ലെങ്കിൽ ഈ അപ്പൂപ്പൻ താടി ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഈ വിത്തുകൾ പൊട്ടിക്കീറുന്ന സമയത്ത് നമുക്ക് ഈ വിത്തുകളൊക്കെ പറന്നു പോകും. അങ്ങനെ അത് ഈ വിത്തുകളൊക്കെ നമുക്ക് നഷ്ടപ്പെടാനായിട്ട് സാധ്യത കൂടുതലാണ്. സാധാരണയായി അഡീനിയം വിത്തുകൾ ഏകദേശമൊക്കെ ഒന്ന് വിളയാറായി തുടങ്ങാറായി എന്ന് മനസ്സിലാകുമ്പോൾ തന്നെ ഞാൻ പോട്ടി മിക്സൊക്കെ തയ്യാറാക്കി വെക്കാറാണ് പതിവ്. അപ്പോഴേ ഇതിന് മുന്നേ കാണിച്ച ആ വിത്തുകൾ പാകമായി വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിന് വേണ്ടിയിട്ടുള്ള പോട്ടി മിക്സൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് മുന്നേ ഈ വിത്തുകൾ പാകപ്പെട്ട് വന്നതുകൊണ്ട് തന്നെ ഞാൻ ഈ വിത്തുകൾ അതിലേക്ക് നട്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ഈ വിത്തുകളൊക്കെ സാധാരണ അടീനിയത്തിൻ്റെയൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് നാളതങ്ങ് സ്റ്റോർ ചെയ്ത് വെക്കരുത്. കഴിവതും നമ്മൾ എടുക്കുമ്പോൾ തന്നെ അത് നട്ടു പിടിപ്പിക്കാനെ കൊണ്ട് നോക്കുക. കാരണം ഒരുപാട് കാലതാമസം എടുത്തു കഴിഞ്ഞാൽ ഈ വിത്തുകളൊക്കെ നല്ല രീതിയിൽ കിളർത്ത് കിട്ടത്തില്ല. മിക്ക വിത്തുകളും കിളിർക്കാനായിട്ട് ചാൻസ് കുറവാണ്. എൻ്റെ കൈകൾക്കിടയിൽ രണ്ട് കുഞ്ഞു കൈകൾ കണ്ടില്ലേ? അതെന്തുവാണെന്നറിയാവോ? എൻ്റെ കുഞ്ഞിപ്പുഴുവിൻ്റെ കൈകളാണേ. ഈ അപ്പൂപ്പൻ താടികളൊക്കെ പറക്കിയെടുക്കുകയാണ് കേട്ടോ കളിക്കാനായിട്ട്. ഈ ഒരു വീഡിയോ അഡീനിയം വിത്തുകൾ കാണാത്തവർക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ അഡീനിയം വിത്തുകളൊക്കെ ഓൺലൈൻ വഴിയൊക്കെ വാങ്ങിച്ച് നട്ടിട്ടും കിളിർക്കുന്നില്ല എന്ന് പരാതി പറയുന്നവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് ഈ അഡീനിയം വിത്തുകൾ അവർ തന്നെ എടുത്ത് വെക്കുമ്പോൾ തന്നെ കുറേ കാലതാമസം എടുത്തിട്ടായിരിക്കും നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്നത്. അങ്ങനെ എത്തുമ്പോൾ ആ വിത്തുകൾ സാധാരണയായി കിളിർത്ത് കിട്ടാനായിട്ട് ചാൻസ് ഒരുപാട് കുറവാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വിത്തുകൾ വാങ്ങിക്കുമ്പോൾ അധികം കാലതാമസം ഇല്ലാത്ത വിത്തുകൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഞാൻ വിത്തുകൾ കണ്ടപ്പോൾ തന്നെ പറഞ്ഞിരുന്നില്ലേ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ നല്ല വിത്തുകളായിരിക്കത്തില്ല എന്ന്. കണ്ട് ഈ ഇത്രയും വിത്തുകളാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ബാക്കിയെല്ലാം നല്ല വിത്തുകളായിരുന്നില്ല. അതെല്ലാം പാകിയാൽ തന്നെ കിളിർത്ത് നമുക്ക് കിട്ടുന്ന വിത്തുകളായിരിക്കത്തില്ല. അപ്പോൾ ആ വിത്തുകളൊക്കെ ഞാൻ നീക്കം ചെയ്തിട്ട് നല്ല വിത്തുകൾ മാത്രമാണ് കേട്ടോ നട്ടു കൊടുത്തത്. ദാണ്ടെ ഇനിയിപ്പോൾ കുറേ അപ്പൂപ്പന്താടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇനി ഊതി പറപ്പിച്ച് കുറേ നേരം കളിച്ചൊക്കെ നടക്കാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി ഇടുക. നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ.